ഹായ്, സ്നേഹവീടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മളൊരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും വന്നാവോ? അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ? അപ്പം ഇന്ന് ഞാൻ പറയുന്നത്, ഒരു ഗ്രാമത്തിൽ ഒരു മുത്തശ്ശിയും ഒരു കൊച്ചുമകനും ഉണ്ടായിരുന്നു. ആ മുത്തശ്ശിയുടെ പേര് അമ്മിണി. അമ്മിണി മുത്തശ്ശിയും രാമു എന്ന കൊച്ചുമോനുമായിരുന്നു ഉണ്ടായിരുന്നത്. ആ അമ്മിണി മുത്തശ്ശിക്ക് ഒരു പശുവും ഒരു കിടാവും ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മിണി മുത്തശ്ശിയും കൊച്ചുമോനും കൂടി അതിന് വെള്ളം കൊടുക്കാനും ആഹാരം കൊടുക്കാനായിട്ട് പോയി. അപ്പോൾ അമ്മിണി മുത്തശ്ശി പശുവിന് വെള്ളം കൊടുത്തു. അപ്പോൾ അമ്മിണി മുത്തശ്ശി രാമുവിനോട് പറഞ്ഞു, രാമു, നീ അതിന് കുറച്ച് പുല്ല് വാരി കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ രാമു തിരികെ പറഞ്ഞു, മുത്തശ്ശി, നമുക്കിന്ന് പശുവിനെ കുളിപ്പിക്കാനായി പോകണ്ടേ? അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, നമ്മൾ ഇന്നലെയല്ലേ നമ്മുടെ ക്ലാക്കളെ കൊണ്ടുപോയി കുളിപ്പിച്ചത്? നിനക്ക് വെള്ളത്തിൽ കളിക്കാനുള്ള വേലയല്ലേ, എനിക്കറിയാം എന്ന് മുത്തശ്ശി രാമുവിനോട് പറഞ്ഞു. അപ്പോൾ അതിലെ ഒരു വിശന്നു വലഞ്ഞ ഒരു യാചകൻ, ഒരു വിശന്ന് വലഞ്ഞ് ഒരു ആൾ വന്നു, യാചകൻ വന്നു. എനിക്ക് വല്ലതും തരണേ എന്ന് മുത്തശ്ശിയോട് യാചിച്ചു. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, കയറിയിരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ഭക്ഷണമെടുക്കാനായി അകത്തേക്ക് പോയി ഭക്ഷണമെടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ ആ മുത്തശ്ശി ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തത് എല്ലാം വയറ് നിറച്ച് കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ, ആ യാചകൻ്റെ സ്വഭാവമാകെ അങ്ങ് മാറി. ആകെ അങ്ങ് മാറിയപ്പോൾ വയറ് നിറച്ച് ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ഭിക്ഷക്കാരൻ്റെ സ്വഭാവത്തിന് നല്ല മാറ്റം വന്നു.
ഭിക്ഷക്കാരൻ പറഞ്ഞു, ഏ തള്ളേ, നിങ്ങളുടെ ശരീ കയ്യിലും കഴുത്തിലും കിടക്കുന്ന ആ വളയും മാലയും ഇഞ്ഞൂരി തരാനായി ഗർജിച്ചു. അപ്പോൾ ഉടനെ എന്നിട്ട് ഒരു ഗർജനം, ആ ഗർജനം കേട്ടപ്പോൾ മുത്തശ്ശി ആകെ പേടിച്ചു പോയി. ഭയന്ന് വിറച്ച മുത്തശ്ശി അവരുടെ കയ്യിൽ കിടക്കുന്ന വള ഊരാനായി ഒരുങ്ങിയപ്പോൾ ബുദ്ധിശാ ബുദ്ധശാലി ബുദ്ധിശാലിയായ രാമു പറഞ്ഞു, ഏ മുത്തശ്ശി, നിങ്ങൾ എന്താ ചെയ്യുന്നേ? കയ്യിൽ കിടക്കുന്നതും കഴുത്തിൽ കിടക്കുന്നതും സ്വർണമാണോ? നമ്മുടെ മുത്തശ്ശിയുടെ സ്വർണം അലമാരയിലല്ലോ അലമാരയിലല്ലേ ഇരിക്കുന്നത്? അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാണല്ലോ. അപ്പോൾ ഈ ഭിക്ഷക്ക ഈ കൊള്ള ഭിക്ഷക്കാരനല്ലത്, അത് ഒരു കൊള്ളക്കാരനായിരുന്നു. ആ കൊള്ളക്കാരൻ ഉടനെ വാതിൽ തുറന്ന് അങ്ങ് അകത്തേക്ക് കയറി അലമാരയിൽ നിന്ന് സ്വർണമെടുക്കാനായി അങ്ങ് അകത്ത് കയറി. അകത്ത് കയറിയ തക്കത്തിന് രാമു എന്ത് ചെയ്തു? വെളിയിൽ നിന്ന് ആ കതവ് വെളിയിൽ നിന്നിഞ്ഞ് പൂട്ടിയെടുത്തു. പൂട്ടിയെടുത്തപ്പോൾ മുത്തശ്ശി പറഞ്ഞു, നമുക്ക് ആളുകളെ വിളിച്ചു വരുത്തിയാലോ? വിളിച്ചു വരുത്തിയതിന് ശേഷം ഈ കൊള്ളക്കാരനെ അവരെ ഏൽപ്പിക്കാമെന്ന്. അപ്പോൾ രാമു പറഞ്ഞു, വേണ്ട വേണ്ട മുത്തശ്ശി, രണ്ട് മൂന്ന് ദിവസം അവിടെ കിടന്ന് വിശപ്പിൻ്റെ വില എന്താണെന്നറിയട്ടെ, അവിടെ കിടന്ന് വിശന്ന് കിടക്കട്ടെ, എന്നിട്ട് നമുക്ക് ആളുകളെ വരുത്തിയാൽ മതി. അത് നല്ലൊരു ഐഡിയ ആണെന്ന് മുത്തശ്ശിക്കും തോന്നി. അങ്ങനെ രണ്ട് ദിവസം അവിടെ അതുപോലെ അതിനകത്തിട്ടതിന് ശേഷം മുത്തശ്ശിയും രാമുവും കൂടി ജനങ്ങളെ അറിയിച്ചു. ജനങ്ങളെല്ലാം കൂടി വന്ന് കൊള്ളക്കാരനെ അടിച്ച് റെഡിയാക്കി പിടിച്ച് ഏൽപ്പിക്കേണ്ട ആൾക്കാരെ ഏൽപ്പിച്ചു. അപ്പോൾ രാമു ചെയ്തത് നല്ല കാര്യമോ അഴുക്ക കാര്യമോ? രാമുവിൻ്റെ മനസ്സിൽ ആ ബുദ്ധി ഉദിച്ചില്ലായിരുന്നു എങ്കിൽ മുത്തശ്ശിയുടെ സ്വർണവും പോകുമായിരുന്നു, മുത്തശ്ശിയെയും രാമുവിനെയും വകവരുത്തുകയും ചെയ്യുമായിരുന്നു. ആ ബുദ്ധി ഉദിക്കേണ്ട സമയത്ത് ബുദ്ധി ഉദിച്ചത് കൊണ്ട് ആ നല്ല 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 മനസ്സിൻ്റെ ഉടമയായ രാമു കൊച്ചു മോനാണെങ്കിലും ആ മോൻ്റെ മനസ്സിൽ നല്ല ബുദ്ധി ഉദിച്ചത് കൊണ്ട് ആ അഹങ്കാര അഹങ്കാര ഇതായ കൊള്ളക്കാരനെ അർഹിച്ച ഫല അർഹിച്ച ശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇതും ഒരു നല്ല എന്ന് പറഞ്ഞാൽ.
അങ്ങനെ രാമുവും മുത്തശ്ശിയും പിന്നെയും ആ കിടാക്കളെയും പശു പശുവിനെയും വളർത്തി സന്തോഷത്തോടു കൂടി ആ ഗ്രാമത്തിൽ വീണ്ടും അവർ വീണ്ടും ആ ഗ്രാമത്തിൽ സന്തോഷത്തോടു കൂടി ജീവിച്ചു. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? എല്ലാം നഷ്ടമായി, ചിലപ്പോൾ അവരെ കൂടി നഷ്ടമായേനായിരുന്നു. ഇതാ ഇതും നമുക്കൊരു പാഠമാണ്. ഇഷ്ടമായോ കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ അറിയിക്കാൻ ലൈക്കിലൂടെയും കമൻറ്റിലൂടെയും നിങ്ങൾ.